ഭയങ്കര ഹാപ്പിയാണ് മൊത്തത്തിൽ. നമ്മുടെ ഡ്രീം പ്രോജക്റ്റായിരുന്നു, നമ്മുടെ എല്ലാ ഫ്രണ്ട്സും കൂടെ ചെയ്തൊരു പ്രോജക്റ്റാണ്. അപ്പോൾ ഇത് ആൾക്കാരുടെ കൂടെ കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്ത് തന്നെ സ്റ്റേ ബാക്ക് ചെയ്തത്. അപ്പോൾ നമ്മുടെ വേറെ ടീമെല്ലാം കൊച്ചിയിലുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി അജുവേട്ടനും വന്നു ഇവിടെ ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട്.
ഞാൻ സിനിമ മറ്റ് സിനിമകൾ വിനീതിൻ്റെ കാണാറുണ്ട്. ഈ പ്രാവശ്യം കഥയറിയില്ലായിരുന്നു, സിനിമയും കണ്ടില്ല. ഇന്നാണ് ഫസ്റ്റ് കാണുന്നത്. എനിക്ക് ധ്യാൻ്റെയും പ്രണവിൻ്റെയും മുഹൂർത്തങ്ങൾ, കെമിസ്ട്രി വളരെ ഹൃദ്യമായി തോന്നി. അതെല്ലാവർക്കും അങ്ങനെ തന്നെ തോന്നട്ടെ. സിനിമയെക്കുറിച്ച് പ്രേക്ഷകർ പറയട്ടെ. എനിക്ക് ഇവരുടെ രണ്ടുപേരുടെയും ഒരു ഒരു ബോണ്ടുണ്ടല്ലോ, സൗഹൃദം, അതാണ് എനിക്ക് എന്നെ വളരെ ടച്ച് ചെയ്തത്. വിനീത് ശ്രീനിവാസൻ ചിത്രങ്ങൾ എപ്പോഴും ക്രിഞ്ചാണല്ലോ, ഫീലിലാണല്ലോ അറിയപ്പെടുന്നത്. അതെ, ആ ഇമോഷണൽ ക്രിഞ്ച് ഫീൽ അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ സിഗ്നേച്ചറാണ്. അത് തീർച്ചയായിട്ടും അതാണ് സെലിബ്രേറ്റ് ചെയ്യപ്പെടാൻ പോണത്. സൗഹൃദം എങ്ങനെയാണ് എന്നും നിലനിൽക്കുന്നതെന്നുള്ളതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ, അടയാളപ്പെടുത്തലും ഉണ്ട്.
ഞാൻ ഞങ്ങളുടെ എല്ലാ ഫ്രണ്ട്സും ഈ പടത്തിലുണ്ടായിരുന്നു. അപ്പോൾ അത്രയും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് ഞങ്ങളുടെ എല്ലാം ഒരു ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു. അപ്പോൾ ഇത് ഷൂട്ടിങ് നമ്മുടെ സ്ക്രിപ്റ്റ് കേട്ട് തൊട്ട് നമ്മുടെ ഷൂട്ട് സമയത്തെല്ലാം ഇത് തിയേറ്ററിൽ വരുമ്പോൾ ഓഡിയൻസിൻ്റെ ഒരു റിയാക്ഷന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് എല്ലാവരുടെയും കൂടെ പടം കണ്ടപ്പോൾ ആക്ച്വലി എൻ്റെ മനസ്സ് നിറഞ്ഞു ഭയങ്കരമായിട്ട്.
ആ അതിൽ ഈ പറഞ്ഞ പോലെ അഭിനയിച്ചേക്കുന്ന എല്ലാവരും സിനിമ അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ ഒപ്പമൊക്കെ ഉള്ള എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള വേഷങ്ങൾ ചെയ്തേക്കുന്ന അങ്ങനെയുള്ളവർ തന്നെയാണ് മിക്കവരും. അപ്പോൾ അവസാനം തിയേറ്ററിൽ വന്നു പോകുന്ന ജയറാം എന്ന് പറഞ്ഞ ആൾ ലവ് ആക്ഷനിലെ ധ്യാൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറും ഇപ്പോൾ വിശാഖിൻ്റെ കമ്പനിയിലെ മാനേജറും ചെറിയ അഭിനയമോഹിയാണ്. അതാണ് നമുക്കറിയാവുന്നവരും പരിചയക്കാരും ഒക്കെ ആ സിനിമയിലുണ്ട്. നിവിൻ്റെ കോമ്പിനേഷൻ എനിക്കില്ല. ഞാൻ ഒരുപാട് ഡബ്സ്യൂട്ടിൽ കണ്ടപ്പോൾ ഒരുപാട് ഞാൻ ഞാൻ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, എനിക്ക് ധ്യാൻ്റെയും നിവിൻ്റെയാണ് കണ്ടതിൽ ഭയങ്കര ഇഷ്ടമായി. സിനിമ ഇപ്പോഴാണ് കാണുന്നത്. പ്രണവ് അത്യുഗ്രമായിട്ടുണ്ട് ആസ് ആൻ ആക്ടർ. ഒരുപാട് നമ്മൾ ആദിയിൽ കണ്ടതോ ഹൃദയത്തിൽ കണ്ടതോ അല്ല, പ്രണവ് എന്ന് പറഞ്ഞ ആക്ടർ എന്നെ ഒരുപാട് ഒരുപാട് നോസ്റ്റാൾജിയ അടുപ്പിച്ചു പ്രണവ് എന്ന് പറഞ്ഞ ആക്ടർ. അത് വിനീത് ഇൻ്റർവ്യൂവിൽ പറയുന്ന പോലെ അതൊരു ഇമിറ്റേഷൻ അല്ല, മലയാളി കണ്ട് ശീലിച്ച ഒരു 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 ഭാവങ്ങൾ അദ്ദേഹത്തിൻ്റെ മുഖത്തൂടെ വീണ്ടും കാണാൻ കഴിയുമ്പം അതൊരു എൻ്റെ നോസ്റ്റാൾജിയാണ്. അത് പ്രണവിലൂടെ കണ്ടപ്പോൾ സന്തോഷം തോന്നി.
അടിപൊളി, ലവ്ഡ് it. എല്ലാം ഉണ്ട് അതിൽ. പല പല ഇമോഷൻസ് നമുക്ക് ഫീൽ ചെയ്യും. കോമഡി ഉണ്ട്, ഇമോഷൻ ഉണ്ട്, everything is there. You re I really can't choose, and after watching it I am sure even you can't choose, because ഒന്നിന് മേലൊന്ന് എല്ലാവരുടെയും പെർഫോമൻസ് നിൽക്കുകയാണ്.